അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
കട്ടൻ ചായയിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. വണ്ടൂർ കളപ്പാട്ടുകുന്ന് തോങ്ങോട്ട് വീട്ടിൽ അജയിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻ വൈരാഗ്യമാണ് കാരണം. ഈ മാസം 10-നും 14-നുമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പരാതിക്കാരനായ കാരാട് വടക്കുംപാടം കുറുമ്പൊയിൽ ചെണ്ണൻ വീട്ടിൽ സുന്ദരന്റെ കാരാട് കുറുമ്പയിലുള്ള ജോലിസ്ഥലത്ത് വെച്ച് ബൈക്കിൽ സൂക്ഷിച്ചിരുന്ന ഫ്ലാസ്കിലെ കട്ടൻ ചായയിൽ വിഷം കലർത്തിയെന്നാണ് കേസ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ സുന്ദരൻ ബൈക്കിലെ ഫ്ലാസ്കിൽ കട്ടൻ ചായ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇതിൽ 2 ദിവസങ്ങളിലായാണ് വിഷം കലർത്തിയിരുന്നത്. പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അജയ് പിടിയിലായത്. പ്രതി കുറ്റം സമ്മതിച്ചതായും പരാതിക്കാരനോടുള്ള മുൻവൈരാഗ്യമാണ് കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.